കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോകാൻ പറ. അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ. നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളും. ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി.
നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വോട്ടർ പട്ടികയിൽ കള്ള വോട്ടുകൾ ചേർക്കുകയും വ്യാപകമായി ക്രമക്കേടുകൾ നടത്തുകയും ഒരു വീട്ടിൽ തന്നെ എൺപതും മുന്നൂറും വോട്ടുകൾ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് അത്തരം വോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ വന്നത് എന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങൾ പിന്നീട് ഇന്ത്യ ഒട്ടുക്കും ഏറ്റെടുക്കുകയും കേരളത്തിലും ഇത് വ്യാപകമായി ചർച്ചയാകുകയുണ്ടായി, വിവാദമാകുകയുണ്ടായി. തൃശ്ശൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ എം പി ആയ സുരേഷ് ഗോപിക്കെതിരെയും ഇത്തരത്തിൽ വളരെ വലിയ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കെതിരെ യാതൊരു തരത്തിലുള്ള ആരോപണങ്ങളും ഉണ്ടായില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് വസ്തുത തന്നെയാണ്. ഈ വിവരം വിവാദമായി കഴിഞ്ഞപ്പോൾ ഇതേക്കുറിച്ച് സുരേഷ് ഗോപിയോട് ചില ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും സുരേഷ് ഗോപി അതിന് യാതൊരു തരത്തിലുള്ള മറുപടിയും പറയുകയുണ്ടായില്ല. ഇന്നിപ്പോൾ ചിങ്ങം ഒന്നാം തീയതി സുരേഷ് ഗോപി ഗുരുവായൂരിൽ തൊഴുതു മടങ്ങിയതിനു ശേഷം തൃശൂർ ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിലെത്തി ശക്തന്റെ പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും ചെയ്തു കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾ സ്വാഭാവികമായും അദ്ദേഹത്തെ വളയുകയായി. ഈ സമയത്താണ് സുരേഷ് ഗോപി കൃത്യമായൊരു ഉത്തരം നൽകിയത്. നിങ്ങളിൽ പലരും ഞാൻ പലവട്ടം ഇവിടെ വരുമ്പോൾ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വ്യാപകമായി കള്ളവോട്ടുകൾ സൃഷ്ടിച്ചു, വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി, അങ്ങനെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ള ആരോപണങ്ങൾക്ക് ഞാനല്ല മറുപടി പറയേണ്ടത്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ അവിടെ പോയി ചോദിക്കൂ, അവർ ഉത്തരം തരും. ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്കെതിരെ ഇത്തരം ചില കുൽസിത നീക്കങ്ങളുമായി ഇറങ്ങിത്തിരിച്ച ചില വാനരന്മാരുണ്ടല്ലോ, അവരോട് പറയൂ, ഈ വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്നും മറുപടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സുപ്രീം കോടതിയെ സമീപിക്കാൻ. അപ്പോൾ സുപ്രീം കോടതി അവിടെ നിന്ന് മറുപടി തരും. ഞാൻ ഈ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്, ഇപ്പോൾ ഞാൻ മന്ത്രിയുമാണ്. അതുകൊണ്ട് മന്ത്രിയുടെ ജോലി എന്നെ എൻ്റെ പാർട്ടി ഏൽപ്പിക്കുന്നത് പോലെ, മന്ത്രിസഭ തീരുമാനിക്കുന്നത് പോലെ ഞാൻ കൃത്യമായും വ്യക്തമായും ചെയ്യുന്നുണ്ട്. അതിലേതെങ്കിലും തരത്തിലുള്ള പരാതിയോ മറ്റു വിഷയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താം, അതിന് ഞാൻ മറുപടി പറയാം. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം വിമർശനങ്ങൾക്ക് ശേഷമാണോ നിങ്ങളിത് ഉന്നയിക്കുന്നത്? ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഇത്തരം പരാതികൾ ഉണ്ടായിരുന്നില്ലേ? ഇതുവരെ നിങ്ങൾ എവിടെ പോയിരുന്നു? വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന അവസരത്തിൽ ഇവിടെയുള്ള ഇടത് വലത് കക്ഷികൾക്ക് എന്തായിരുന്നു ജോലി എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ പറയാതെ തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞു വെച്ചത്.
എന്തായാലും നിങ്ങൾ ഉന്നയിക്കുന്ന ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെടുത്തിയ ക്രമക്കേടുകൾക്ക് സുരേഷ് ഗോപി എന്ന കേന്ദ്ര സഹമന്ത്രിയല്ല മറുപടി പറയേണ്ടത്. തീർച്ചയായും ഇതിന് ഇലക്ഷൻ കമ്മീഷനാണ് ഔദ്യോഗികമായി ഉത്തരവാദിത്തത്തോടു കൂടി മറുപടി പറയാൻ ബാധ്യസ്ഥർ. അവരോട് ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഉന്നയിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മറുപടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ വ്യവസ്ഥാപിതമായ നിയമ സംഹിത അനുസരിച്ച് നിങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുക. സുപ്രീം കോടതി നിങ്ങൾക്ക് അതിനുള്ള കൃത്യമായ മറുപടി തരും എന്നാണ് സുരേഷ് ഗോപി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറഞ്ഞൊഴിഞ്ഞത്. സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും തൃശ്ശൂരിലെത്തിയപ്പോൾ ശക്തന്റെ തട്ടകത്തിലെത്തി ശക്തൻ തമ്പുരാന്റെ പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും ചെയ്തതിനു ശേഷം തന്നെയാണ് അന്നും തന്റെ തെരഞ്ഞെടുപ്പ് ജോലികൾ ആരംഭിച്ചത്. ഇപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാം തീയതി ഗുരുവായൂരിൽ തൊഴുതു മടങ്ങുന്നതിന് ഇടെയാണ് ശക്തൻ തമ്പുരാന്റെ തട്ടകത്തെത്തി ശക്തന്റെ പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും ചെയ്തത്. അതിനുശേഷമാണ് മാധ്യമപ്രവർത്തകർ കണ്ടപ്പോൾ ജനങ്ങളുടെ വിവാദപരമായ വികാരപരമായ ചോദ്യങ്ങൾക്ക് ഞാനല്ല മറുപടി പറയേണ്ടത്, ഇത്തരം ക്രമക്കേടുകളെ കുറിച്ച് മറുപടി പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. മന്ത്രി എന്ന രീതിയിൽ എൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ എൻ്റെ പെരുമാറ്റ രീതികളെക്കുറിച്ചോ ആർക്കെങ്കിലും വിമർശനങ്ങളോ പരാതിയുണ്ടെങ്കിൽ തീർച്ചയായും വ്യക്തിപരമായി ഞാൻ അതിന് മറുപടി പറയാൻ തയ്യാറാണ്. തീർച്ചയായും അത്തരത്തിലൊരു മറുപടി നിങ്ങൾക്ക് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഇത്തരം ക്രമക്കേടുകളെ കുറിച്ചുള്ള മറുപടി പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. നിങ്ങൾ അവിടെ സമീപിക്കുക എന്ന് തന്നെയാണ് സുരേഷ് ഗോപി മറുപടി നൽകിയത്.
കൊള്ളുന്ന മറുപടിയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ശക്തന്റെ തട്ടകത്തിലെത്തി. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം ശക്തൻ തമ്പുരാന്റെ പ്രതിമയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. രാവിലെ ഒൻപത് ഇരുപതോടുകൂടിയാണ് കേന്ദ്രമന്ത്രി പുഷ്പാർച്ചനയ്ക്കായി എത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പുകളിൽ സുരേഷ് ഗോപി തന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതും ശക്തൻ തമ്പുരാന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കൂ എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വെല്ലുവിളിച്ചു.
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളും. ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോകാൻ പറ. അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.